കപ്പൽ മറിഞ്ഞ് കടലിൽ ഒഴുകിയ കണ്ടെയ്നറുകൾ കൊല്ലത്ത്. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട് യാത്രാമധ്യേ കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട് മുങ്ങിപ്പോയ ലൈബീരിയൻ കപ്പലായ എം എസ് സി എൽസ ത്രീയിൽ നിന്ന് കടലിലൊഴുകിയ കണ്ടെയ്നറുകളിൽ എട്ടോളം എണ്ണം കൊല്ലം ശക്തികുളങ്ങര, നീണ്ടകര, ചവറ, പരിമണം ഭാഗത്തായി അടിയുന്നുവെന്നാണ് അറിയുന്നത്. കണ്ടെയ്നറുകൾ ഒഴുകിപ്പോകാതിരിക്കാൻ ശക്തികുളങ്ങരയിലും മറ്റും നാട്ടുകാരും ഫയർ ആൻഡ് റെസ്ക്യൂവും പോലീസും കരയിൽ വലിച്ചു കെട്ടി നിർത്താനുള്ള പരിശ്രമങ്ങൾ നടത്തിവരുന്നു. കഴിഞ്ഞ ദിവസം കണ്ടെയ്നറുകൾ ഒന്ന് കരുനാഗപ്പള്ളി ചെറിയഴീക്കൽ അടുത്തിരുന്നു. എഴുപത്തിമൂന്ന് കാലി കണ്ടെയ്നർ ഉൾപ്പെടെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കണ്ടെയ്നറുകളാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇതിൽ പതിമൂന്നെണ്ണത്തിൽ ഹാനികരമായ രാസവസ്തുക്കളും പന്ത്രണ്ടിൽ കാൽസ്യം കാർബൈഡുമായിരുന്നു. ടാങ്കുകളിൽ ഊർജ്ജ ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന എൺപത്തിനാല് പോയിന്റ് നാല് നാല് മെട്രിക് ടൺ ഡീസലും മുന്നൂറ്റി അറുപത്തേഴ് പോയിന്റ് ഒന്ന് മെട്രിക് ടൺ ഫർണസ് ഓയിലും ഉണ്ടായിരുന്നു. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിനാല് ജീവനക്കാരെയും രക്ഷപ്പെടുത്തിയിരുന്നു. തൃശൂർ, കൊച്ചി, ആലപ്പുഴ തീരങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നായിരുന്നു മുന്നറിയിപ്പെങ്കിലും കൊല്ലത്താണ് കണ്ടെയ്നറുകൾ വന്നടിയുന്നത്. പ്രദേശവാസികൾ ജാഗ്രതയോടെ ഇരിക്കാൻ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കരുതൽ ന്യൂസ്, കൊല്ലം.